നമ്മളിപ്പോൾ നിൽക്കുന്നത് നോർത്തേൺ Mauritius ഇലെ ഒരു റിസോർട്ടിലാണ്. Mauritius ഇൻ്റെ ഈ ഭാഗത്ത് വന്ന് റൂമെടുത്ത് താമസിക്കുന്നതിന് മെയിൻ ഒരു റീസണുണ്ട്. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബൊട്ടാണിക്കൽ ഗാർഡൻ കാണണം എന്നുള്ളതാണ് ആ ഒരു റീസൺ എന്ന് പറയുന്നത്. സീവുസാഗർ രാം ഗുലാൻ ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാനായിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇതിന് എൻട്രി ഫീസുണ്ട്. 5 വയസ്സ് മുതൽ 59 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് 25 മൗറീഷ്യൻ റുപ്പീസാണ് എൻട്രി ഫീസ്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ അകത്ത് കയറുമ്പോൾ കാണുന്ന ഒരു കൊച്ചു ടോർട്ടിസ് ഫാമാണ്. ഒരു 4-5 ആമകളൊക്കെ ഇവിടെ ഉണ്ട്. അതിനുശേഷം നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ഡിയർ പാർക്കാണ്. അതിലും ഒരു 5-6 മാനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ബൊട്ടാണിക്കൽ ഗാർഡനിൽ വരാനായിട്ടുള്ള മെയിൻ റീസൺ എനിക്ക് ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ വാട്ടർ ലില്ലി ആയിട്ടുള്ള Victoria Amazonia കാണണം എന്നുള്ള ആഗ്രഹമാണ്. ഈ ഒരു വാട്ടർ ലില്ലിയുടെ പ്രത്യേകത ഇതിൻ്റെ ഓരോ ഇലകൾക്കും 2 മുതൽ 3 ഡയമീറ്റർ വരെ വലിപ്പമുണ്ട് എന്നുള്ളതാണ്. ഇത് കാണാനൊക്കെ ഭംഗിയുണ്ടെങ്കിൽ ഈ ഇലകളുടെ അടിയിലെല്ലാം നല്ല കൂർത്ത് മൂർത്ത മുള്ളുകളൊക്കെ ഉണ്ട്. അപ്പം ഹാൻഡിൽ ചെയ്യുമ്പോൾ കുറച്ചൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് പണി പാളും. അങ്ങനെ ജീവിതത്തിലെ വളരെ മനോഹരമായിട്ടുള്ള മറ്റൊരു ആഗ്രഹം കൂടെ സാധിച്ച സന്തോഷത്തിൽ ഞാൻ രാംഗുലാം ബൊട്ടാണിക്കൽ ഗാർഡനോട് വിട പറഞ്ഞു.